ഒരു അടിപൊളി സാധനം കാണിച്ചു തരട്ടെ. ഞാൻ ഇത്രയും കാലം Amazon ന്ന് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളിൽ one of the best buys ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു സാധനമാണ് സെസ്നിക്കിന്റെ ഈ ഒരു മിനി പോർട്ടബിൾ തെർമൽ പ്രിന്റർ. ഇതിന്റെ കൂടെ തന്നെ ചാർജ് ചെയ്യാനായിട്ട് കേബിൾ കിട്ടും. പോരാത്തതിന് ഇഷ്ടം പോലെ തെർമൽ പേപ്പർ റോൾസും കിട്ടും. കളർ ഉള്ളതും കളർ ഇല്ലാത്തതും സ്റ്റിക്കർ ടൈപ്പും എല്ലാം. യൂസ് ചെയ്യാൻ അതിനേക്കാൾ എളുപ്പമാണ്. തുറക്കുക, ഉള്ളിൽ റോൾ ഇടുക, അടയ്ക്കുക. ഇതിന്റെ കൂടെ തന്നെ ഞാനൊരു കേസും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സ്റ്റേഡി ആയിട്ടുള്ള കേസ്. പ്രിന്റർ ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങ പോലും ഇല്ല. ധൈര്യമായിട്ട് ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇനി എങ്ങനെ പ്രിന്റ് ചെയ്യാന്ന് പറഞ്ഞുതരാം. I print എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. സ്റ്റിക്കി നോട്ട് പ്രിന്റ് ചെയ്യാൻ, ടു do list print ചെയ്യാൻ, പിന്നെ അനിമൽസും പ്ലാന്റ്സും ഫെസ്റ്റിവൽസും സ്കെച്ചസും അങ്ങനെ അങ്ങനെ. ബട്ടൺ ഒന്ന് ലോങ് പ്രസ് ചെയ്ത സാധനം ഓൺ ആവും. ബ്ലൂടൂത്തും ലൊക്കേഷനൊക്കെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോണിൽ കണക്ട് ചെയ്യാൻ പറ്റും. സ്റ്റിക്കി നോട്ടും ടു do ലിസ്റ്റും മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ അപ്പം തന്നെ ഫോട്ടോ എടുത്തും പ്രിന്റ് എടുക്കാൻ പറ്റും. അതൊന്നും അല്ലെങ്കിൽ ഗാലറിയുടെ അകത്തുള്ള പിക്ചേഴ്സും പ്രിന്റ് എടുക്കാൻ പറ്റും. ഇതിന്റെ ഏറ്റവും ബെസ്റ്റ് ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു തെർമൽ പ്രിന്റർ ആണ്. അതായത് ഇങ്കിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ചാർജ് മാത്രം ചെയ്താൽ മതി. എത്ര കാലം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത്രയും അടിപൊളി സാധനമൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ വിടാൻ പറ്റും? നമുക്ക് കുറച്ച് ഫേക്ക് പോളറോയിഡ്സ് ഉണ്ടാക്കാം. പ്രോഡക്റ്റിന്റെ ലിങ്ക് വേണ്ടവർ സ്റ്റോറി ഹൈലൈറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. വെറുതെ പറയല്ലേ ഗൈസ്, പ്രൈസിന് നല്ല അടിപൊളി വെർത്ത് ആയിട്ടുള്ള സാധനമാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും ഒന്നും മറക്കണ്ട.